അപ്പോൾ big boss ഹൗസിൽ വീണ്ടും ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്തായാലും എല്ലാവരും കംപ്ലൈന്റ് പറയുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ജാസ്മിനാണ് ഇപ്പോൾ ജാസ്മിന് പറയാനുള്ള കാര്യങ്ങൾ മറ്റ് കണ്ടസ്റ്റന്റിനോട് തുറന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ജാസ്മിൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നോറയോടാണ്. അപ്പൊ എന്തായാലും നോറയെ കുറിച്ചാണ് ഇവിടെ നമ്മുടെ ജാസ്മിനെ പരാമർശിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ പറയുന്ന കാര്യങ്ങളൊന്നും നോറയ്ക്ക് അത്ര പിടിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് big boss നമ്മുടെ തുമ്മൽ ചായയെ കുറിച്ചുള്ള ഒരു വീഡിയോ, ആ ക്ലിപ്പ് ഇതിൽ ഇട്ടായിരുന്നു, ലൈവിൽ ഇട്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ജാസ്മിൻ പരാമർശിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ കാര്യങ്ങൾ, എൻ്റെ കുറവുകൾ big boss തുറന്ന് കാണിക്കുകയാണെങ്കിൽ നോറയുടെ അടുത്തും ചില കാര്യങ്ങളുണ്ട്, എനിക്ക് ഓപ്പണായിട്ട് പറയാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ തലയിൽ പേനുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ജാസ്മിന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ big boss season six അടിപൊളിയായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട് കേട്ടോ. പേൻ ശല്യം, അതുപോലെ തുമ്മൽ ചായ, തുപ്പൽ ചായ, ഇങ്ങനത്തെ സില്ലി സില്ലി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മുടെ big boss season six എന്തായാലും ഇപ്പൊ അടിപൊളിയായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.